അധ്യാപകരാണ് അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവിൽ നിന്നും ഈ സമരാഗ്നി ഏറ്റുവാങ്ങുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഇത് കേരളത്തിലെ എല്ലാ മേഖലകളിലും പടരാൻ ആഗ്രഹിക്കുന്ന സമരത്തിന്റെ തീച്ചൂളയാണ് ഈ സമരാഗ്നിയിലൂടെ തൃശ്ശൂർ അതിരൂപതയിൽ നിന്നും ഉയരുന്നത് എന്നുള്ള ഒരു ആപ്തവാക്യം നെഞ്ചിലേറ്റിക്കൊണ്ട് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ അതിരൂപതയിൽ നിന്നും നിയമനാംഗീകാരം ലഭ്യമാക്കണം, തുല്യനീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം കത്തിപ്പടരുന്നതിന് വേണ്ടി സി ബി സി ഐ പ്രസിഡന്റും തൃശ്ശൂർ അതിരൂപത മെത്രാപോലിത്തയുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഇതാ ഇപ്പോൾ അധ്യാപകർക്ക്, ടീച്ചേഴ്സിന് സമരാഗ്നി പടർന്നു കൊടുക്കുന്ന അതിധന്യമായ ഒരു മുഹൂർത്തത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നമുക്ക് ഏവർക്കും മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് ഈ സമരാഗ്നിയുടെ പങ്കാളിത്തത്തിലെ പങ്കുചേരാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. Teachers guild സിന്ദാബാദ്! Teachers guild സിന്ദാബാദ്! തുല്യനീതി ലഭ്യമാക്കാൻ teachers guild മുന്നോട്ട്! സമരപ്രഖ്യാപനം സിന്ദാബാദ്! അധ്യാപക നിയമനം നടപ്പാക്കാൻ, കോടതി വിധി നടപ്പാക്കാൻ, തുല്യനീതി നടപ്പാക്കാൻ എന്തേ സർക്കാർ മടിക്കുന്നേ? തുല്യനീതി ലഭിക്കും വരെ.